ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. മഹാമേരു പർവ്വതത്തോളം സ്വർണം അങ്ങേക്ക് നൽകിയാലും ഇതിന് പ്രതിഫലമാകുകയില്ല എന്ന് പറഞ്ഞ് ഭരതൻ മാരുതിയെ കെട്ടിപ്പിടിച്ചാശ്ലേഷിച്ചു. അനന്തരം മന്ത്രിമാരെയും ശത്രുഘ്നനെയും വിളിച്ച് കൽപ്പിച്ചു: ജ്യേഷ്ഠന്റെ ആഗമനം സംബന്ധിച്ച് ഈ നിമിഷം തന്നെ അയോധ്യ അതിശയനീയമായ അലങ്കാരങ്ങൾ കൊണ്ട് വിളങ്ങണം. ആപണവീഥികളിലും തെരുവുകളിലും വിചിത്ര വർണ്ണക്കൊടികളും തോരണങ്ങളും പാറിപ്പറക്കണം. ഓരോ ഗൃഹത്തിന്റെ മുമ്പിലും നിലവിളക്കും നിറപറയും നിരക്കണം. വെടിപടഹാദികളും ആർപ്പും കുരവയും സദാ മുഴങ്ങണം. കൂട്ടമണിനാദം മുടങ്ങാതെ കേൾക്കണം. പട്ടണം മുഴുവനും അടിച്ചു തൂത്ത് വീഥികൾ നിറയെ വെൺപട്ടുവിരിക്കണം. ഗായകവൃന്ദങ്ങൾ നിരന്നു നിൽക്കണം. സർവ മേളവാദ്യങ്ങളും മുഴങ്ങണം. ചതുരംഗസേനകൾ ചമയങ്ങളണിഞ്ഞ് അണിനിരക്കണം. സ്വർണ്ണ നെറ്റിപ്പട്ടങ്ങൾ കെട്ടിയ മത്തേഭന്മാരുടെ അകമ്പടിയോടെ 1000 മത്തേഭഗാമിനികൾ മുമ്പിൽ പൊൻതാലങ്ങൾ പിടിക്കണം. ആലവട്ടം, വെഞ്ചാമരം, കുടതഴ ചാമരങ്ങൾ സർവവും അണിഞ്ഞു വേണം ആനകൾ നിൽക്കാൻ. കുതിരപ്പട ഇരു പാർശ്വങ്ങളിലും നിരന്നു വിളങ്ങണം. കൊട്ടാര മണിഹർമ്മ്യങ്ങളുടെ മുകളിൽ അയോധ്യയുടെ രാജാങ്കിത കൊടിക്കൂറകൾ പാറിക്കളിക്കണം. സർവ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജാ വഴിപാടുകൾ ഇപ്പോൾ തന്നെ നടത്താൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണം. ഏറ്റവും മുമ്പിൽ ആചാര്യ വസിഷ്ഠനും അരുന്ധതി ദേവിയും രാജമാതാക്കളും പത്നിമാരും നിൽക്കണം. അയോധ്യാധിപതിയുടെ എഴുന്നള്ളത്താണ്, സ്വർഗം താഴെയിറങ്ങണം. ഇതിനുവേണ്ടി എത്ര ദ്രവ്യം വേണമെങ്കിലും ചിലവാക്കിക്കൊള്ളൂ. എത്ര ആളുകളെ വേണമെങ്കിലും നിയോഗിക്കുക. 8 മന്ത്രിമാരും എതിരേൽപ്പിന് മുമ്പിൽ ഉണ്ടായിരിക്കണം. അലംഘനീയമായ ഭരതകൽപ്പനയ്ക്ക് നീക്കമുണ്ടായില്ല. നിമിഷനേരം കൊണ്ട് കേട്ടറിഞ്ഞും കേട്ടറിഞ്ഞും വെടി പടഹാദി കൂട്ടമണിനാദങ്ങൾ കേട്ടും പുരവാസികൾ ആബാലവൃദ്ധം കൂട്ടം കൂട്ടമായി വന്നുകൂടി. അയോധ്യയിലാകെ അല്പസമയം കൊണ്ട് മായാശക്തിയിലെന്ന പോലെ ഒരു ദേവമഹോത്സവത്തിന്റെ പ്രതീതി പ്രകാശിച്ചു. പരിചാരികമാരോടുകൂടി അമ്മ മഹാരാജ്ഞിമാരും പുത്രഭാര്യമാരും പല്ലക്കുകളിൽ അവിടെ എത്തി. സ്വർണ്ണചഷകത്തിൽ തീർത്ഥജലവുമായി വസിഷ്ഠൻ തയ്യാറായി.
അരുന്ധതി ദേവി സീതയെ പരിരംഭണം ചെയ്യാൻ കാത്തുനിന്നു. മന്ത്രിമാർ മന്ത്രദണ്ഡുകളുമായി യഥാസ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു. സേനാപതികൾ ചതുരംഗസേനകളെയും നാലുവശവും നിർത്തി. നന്ദിഗ്രാമം ഒരു രണ്ടാം അയോധ്യ പോലെ അപ്പോൾ വിളങ്ങി. എങ്ങനെയാണ് ജ്യേഷ്ഠനെ സ്വീകരിക്കേണ്ടതെന്നുള്ള സംഭ്രമത്താൽ ഭരതന്റെ ശരീരം വേപഥു പൂണ്ടു. ശ്രീരാമദർശനത്തിനു വേണ്ടി താപസന്മാരും ബ്രാഹ്മണ സത്തമന്മാരും മുകുളീകൃതഹസ്തരായി നിരന്നു നിന്നു. പെട്ടെന്ന് ചാടി ഉന്മേഷത്തോടെ തുള്ളിക്കുതിച്ചുകൊണ്ട് ഹനുമാൻ ഉദ്ഘോഷിച്ചു, ഭരതകുമാര, അതാ നോക്കൂ, ഒരു പാലൊളി പൂച്ചന്ദ്രനെ പോലെ ജ്യേഷ്ഠന്റെ പൊന്മയ പുഷ്പക വിമാനം വെള്ളിക്കതിരുകൾ വീശി പറന്നടുത്തു വരുന്നു. അതാ വരുന്നു, അതാ വരുന്നു. സർവ്വജനങ്ങളുടെയും ദൃഷ്ടികൾ മേൽപോട്ടുയർന്നു. ജയ ജയ രാമചന്ദ്ര, സീതാപതേ രാമചന്ദ്ര എന്നുള്ള ജയഘോഷം ആകാശം ഭേദിച്ച് മുഴങ്ങി. ഭരതൻ പറഞ്ഞു, ശത്രുഘ്ന, എന്റെ ശരീരം വിറയ്ക്കുന്നു, ഞാൻ വീഴാതെ നീ സൂക്ഷിച്ചുകൊള്ളണം. അത് കേട്ട് അനിലപുത്രൻ പറഞ്ഞു, കുമാര, അടിയന്റെ കഴുത്തിൽ കയറി ഇരുന്നു കൊള്ളൂ. ഭരതൻ പറഞ്ഞു, വേണ്ട, നഗ്നപാദനായി നിന്നുകൊണ്ട് വേണം എനിക്ക് ജ്യേഷ്ഠനെ സ്വീകരിക്കുവാൻ. പുഷ്പകം പുഷ്കരവീഥിയിൽ നിന്നും മന്ദം മന്ദം താഴേക്കടുത്തു. നിരക്കട്ടെ ഭദ്രദീപങ്ങളും താലങ്ങളും, ശത്രുഘ്നൻ ആജ്ഞാപിച്ചു. കൂട്ടവെടികളും കൂട്ടമണിനാദങ്ങളും തുടരെ തുടരെ മുഴങ്ങി. ദേവകാര്യാർത്ഥം ശത്രുനിഗ്രഹം ചെയ്ത് തിരിച്ചെഴുന്നള്ളുന്ന ധർമ്മമൂർത്തിയെ കാണുവാൻ ഇന്ദ്രാദി ദേവഗണങ്ങളും വന്ന് വാനവീഥിയിൽ നിരന്നു. വിമാനം നന്ദിഗ്രാമത്തിന്റെ സമതലത്തിൽ വന്നു നിന്നു. രാമപാദുകങ്ങളും ശിരസിൽ വഹിച്ചുകൊണ്ട് ശത്രുഘ്നനാൽ അനുഗതനായി ഭരതൻ ഓടിയടുത്ത് വിമാനത്തിൽ കയറി അഗ്രജന്റെ അടിമലരുകളിൽ വീണ് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ വിതുമ്പിക്കരഞ്ഞു. ശത്രുഘ്നനും അശ്രുധാര വാർത്തുകൊണ്ട് ആദരവോടെ ജ്യേഷ്ഠപാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. രാമഭദ്രൻ രണ്ടുപേരെയും വാത്സല്യപൂർവം പിടിച്ചെഴുന്നേൽപ്പിച്ച് ചുംബിച്ച് അവരുടെ മൂർധാവുകളിൽ ഹർഷാശ്രുക്കൾ പൊഴിച്ചു. ലക്ഷ്മണൻ ഭരതപാദങ്ങളിലും ശത്രുഘ്നൻ ലക്ഷ്മണപാദങ്ങളിലും പിന്നീട് വീണ് നമസ്കരിച്ചു. അനന്തരം സീതാദേവിയുടെ പാവന പദതാരുക്കളിലും ഭരത ശത്രുഘ്നന്മാർ വീണു വണങ്ങി. മൈഥിലിയുടെ മയ്യൽ മിഴികളിൽ അപ്പോൾ നിറഞ്ഞ വെള്ളം രാമൻ തുടച്ചു കളഞ്ഞു. എല്ലാവരും വിമാനത്തിൽ നിന്നും താഴെയിറങ്ങി. വസിഷ്ഠൻ അടുത്തു ചെന്ന് രാമനെ തഴുകി തീർത്ഥജലം തളിച്ചനുഗ്രഹിച്ചു. അരുന്ധതി ദേവി ജാനകിയെ ഓമൽ ചുംബനം നൽകി ദേഹം തലോടി. മന്ത്രിമാരും സേനാപതികളും രാമസന്നിധിയിൽ വന്ന് കൈകൂപ്പി കുമ്പിട്ട് തങ്ങളുടെ ഭക്തി ആദരവുകൾ പ്രകടിപ്പിച്ചു.
സുഗ്രീവൻ, അംഗദൻ, ജാംബവാൻ, നീലൻ, നളൻ, മൈന്ദൻ, ദ്വിവിദൻ, സുഷേണൻ, താരൻ, ഗയൻ, ഗവയൻ, ഗവാക്ഷൻ, വൃഷഭൻ, ശരഭൻ, പനസൻ, വിനതൻ, വികടൻ, ശൂരൻ, ദധിമുഖൻ, കുമുദൻ, ശതബലി, ദുർമുഖൻ, വേഗദർശി, സുമുഖൻ, ഗന്ധമാദനൻ, കേസരി തുടങ്ങിയ വാനരപ്രവരരെയും വിഭീഷണനെയും ഗുഹനെയും സരമ, ത്രിജട, താര, രുമ തുടങ്ങിയ അംഗനാമണികളെയും ലക്ഷ്മണൻ പരിചയപ്പെടുത്തിയതനുസരിച്ച് ഭരത ശത്രുഘ്നന്മാർ അവരെയും കൈവണങ്ങി. അഗ്രജന്റെ ഭക്തദാസനായ ഹനുമാനെ സ്വന്തം സഹോദരനെ എന്ന പോലെ ഭരതൻ അൻപു കലർന്ന് പുണർന്നു. ജ്യേഷ്ഠനെ സഹായിച്ച സുഗ്രീവനെ ഗാഢാലിംഗനം ചെയ്തുകൊണ്ട് ഭരതൻ പറഞ്ഞു, ഞങ്ങൾ നാലു പേരല്ല, നമ്മൾ അഞ്ചു പേരാണ് ഇനി സഹോദരങ്ങൾ. തങ്ങളുടെ നാഥനെ ഒരു നോക്കു കാണുവാൻ ജനാവലികളുടെ ഇടയിൽ ബഹളം വർദ്ധിച്ചു. അവരുടെ അഭിലാഷം ഗ്രഹിച്ച രാമചന്ദ്രൻ എല്ലാവർക്കും കാണത്തക്ക വിധം മുമ്പിലേക്ക് വന്ന് അവരെ തൊഴുതുകൊണ്ടു നിന്നു. അനന്തരം താപസന്മാരെയും ഭൂസുരന്മാരെയും അദ്ദേഹം വണങ്ങി നമസ്കരിച്ചു. ജയ ജയ രാമചന്ദ്ര എന്നുള്ള ജനാവലികളുടെ ജയഘോഷം അപ്പോഴും മുഴങ്ങി. ആ സമയം തന്റെ ശിരസിൽ ജടകളുടെ ഇടയിൽ വീഴാതെ ഉടക്കി വച്ചിരുന്ന രാമപാദുകങ്ങൾ രണ്ടും കയ്യിലെടുത്ത് ഭരതൻ ജ്യേഷ്ഠന്റെ തൃക്കഴലുകളിൽ സമർപ്പിച്ചുകൊണ്ടുണർത്തിച്ചു, 14 വർഷങ്ങൾക്കപ്പുറം ജ്യേഷ്ഠൻ രാജ്യഭരണം എന്നിലർപ്പിച്ചു. അതിന്റെ ലക്ഷ്യമായി ഈ പാദുകങ്ങളും എന്നെ ഏൽപ്പിച്ചു. ഈ പാദുകങ്ങൾ ജ്യേഷ്ഠന്റെ തിരുമുമ്പിൽ വച്ചുകൊണ്ട് രാജ്യം ഞാൻ തിരിച്ചേൽപ്പിക്കുകയാണ്. രാമൻ ഭരതനെ തലോടിക്കൊണ്ട് പറഞ്ഞു, ഞാനത് സ്വീകരിച്ചിരിക്കുന്നു. ഭരതൻ പറഞ്ഞു, ആചാര്യനും മന്ത്രിമാരും സേനാപതികളും അനുജന്മാരും പൗരമുഖ്യരും കേൾക്കെ ഞാൻ പറയുകയാണ്, ഇന്ന് എന്റെ ജന്മവും മനോരഥവും സഫലമായി. പണ്ടത്തേതിലും പതിന്മടങ്ങ് ഭണ്ഡാരം വർദ്ധിച്ചിട്ടുണ്ട്. ചതുരംഗ സേനകളുടെ എണ്ണവും പെരുകിയിട്ടുണ്ട്. ഇനി ഞങ്ങളും പ്രജകളും ജ്യേഷ്ഠന്റെ അധീനത്തിലാണ്. ഞങ്ങൾ മൂന്നനുജന്മാരുടെ ഏകാവലംബം ഇനി മുതൽ ജ്യേഷ്ഠൻ മാത്രമാണ്. രാമൻ മന്ദഹസിച്ചുകൊണ്ട് അവരജനെ വീണ്ടും ആശ്ലേഷിച്ചു. ആ സമയം പുഷ്പവിരാജിതമായ ഒരു സ്വർണ്ണത്തളികയിൽ ഭരണദണ്ഡായ ചെങ്കോൽ മന്ത്രിമുഖ്യനായ സുമന്ത്രർ രാമസന്നിധിയിൽ കൊണ്ടുവന്ന് ഒരു പട്ടുവിരിച്ച് അതിന്മേൽ വെച്ചു. രാമൻ ചോദിച്ചു, എന്താണ് സുമന്ത്രരെ ഇത്? സുമന്ത്രർ പറഞ്ഞു, സൂര്യവംശ രാജാക്കന്മാരുടെ ഭരണദണ്ഡായ ചെങ്കോലാണ്. ദശരഥ മഹാരാജാവിന്റെ ദേഹവിയോഗത്തിനു ശേഷം ഇതാരും തൊട്ടിട്ടില്ല. ഇനി ഇത് അങ്ങേക്കുള്ളതാണ്, സ്വീകരിക്കണം. രാമൻ പറഞ്ഞു, ഇപ്പോൾ തന്നെ വേണമെന്നുണ്ടോ? സന്ദർഭം വരുമ്പോൾ ഞാൻ വാങ്ങിക്കൊള്ളാം. ആചാര്യനെ ഏൽപ്പിച്ചുകൊള്ളുക. വസിഷ്ഠൻ പറഞ്ഞു, അതല്ല കുമാര, മന്ത്രിമുഖ്യനോട് അങ്ങ് തന്നെ അത് വാങ്ങണം. വാങ്ങി എന്നെ ഏൽപ്പിച്ചുകൊള്ളൂ, വിരോധമില്ല. വസിഷ്ഠന്റെ ഉപദേശമനുസരിച്ച് രാമൻ പ്രവർത്തിച്ചു. അനന്തരം രാമനും അനുജന്മാരും സീതയും കൂടി മാതാക്കളുടെ അടുക്കലേക്ക് ചെന്നു. കൗസല്യാദേവി പുത്രനെ മാറോടടുക്കി ആശ്ലേഷിച്ച് അശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നുമകനെ, അമ്മ വൃദ്ധയായി. നിന്നെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാനിന്ന് ഭാഗ്യവതിയായി. രാമൻ പറഞ്ഞു, അമ്മേ, എല്ലാം വിധിയാണ്. പലതും ഞാൻ മൂലം നടക്കാനുണ്ടായിരുന്നു. എല്ലാം നടന്നു കഴിഞ്ഞു. ഇനി ഒരിക്കലും അമ്മ ജീവിതത്തിൽ പുത്രവിരഹം അനുഭവിക്കുകയില്ല. അമ്മയുടെ കണ്ണുനീർ മകൻ തുടച്ച് ഞൊറിഞ്ഞ് ചുളിവ് വീണ കവിളത്ത് ചുംബിച്ചു. കൗസല്യ അനന്തരം സീതയെ തടവി ആലിംഗനം ചെയ്തുകൊണ്ട് ചോദിച്ചു, മകളെ, നീ എങ്ങനെ 14 വർഷം കാനനത്തിൽ കഴിഞ്ഞുകൂടി? രാവണൻ നിന്നെ കട്ടുകൊണ്ടു പോയപ്പോൾ നീ കരഞ്ഞോ? മകളെ, അവനെ രാമൻ കൊന്നത് ഒറ്റയ്ക്കാണോ? കൗസല്യയുടെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒരു സ്നേഹമധുര പുഞ്ചിരി കൊണ്ട് ജനകാത്മജ മറുപടി നൽകി. സുമിത്ര ലക്ഷ്മണനെ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു, കുഞ്ഞെ ലക്ഷ്മണ, ഞാൻ നൽകിയ ഉപദേശം നീ ശരിയായി അനുഷ്ഠിച്ചോ മകനെ? ലക്ഷ്മണൻ പറഞ്ഞു, അമ്മയുടെ ഉപദേശം അതേപടി ഞാൻ പരിപാലിച്ചു. രാമനെ ദശരഥനായും അടവിയെ അയോധ്യയായും സീതാദേവിയെ അമ്മയായും ഞാൻ കരുതി. അതുപോരെ അമ്മേ? സുമിത്ര, മതി മകനെ, മതി. ഉത്തമനായ ഒരു അനുജന്റെ ധർമ്മം നീ അനുഷ്ഠിച്ചു. രാമൻ കൈകേയിയുടെ പാദങ്ങളിലും പ്രണമിച്ച് ഭക്തിപൂർവം കുശലപ്രശ്നങ്ങൾ നടത്തി. തന്റെ സ്വന്തം മാതാവായ കൗസല്യയോടുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹാദരവുകൾ കേകേയ രാജ്ഞിയുടെ മുമ്പിൽ അവൻ പ്രകടിപ്പിച്ചു. അമ്മേ, അപരാധിനിയാണെന്നുള്ള കുറ്റബോധം അമ്മയ്ക്കുണ്ടാകരുത്. അമ്മ നിരപരാധിനിയും സ്നേഹമയിയുമാണെന്ന് എനിക്കറിയാം. രാവണാദി രക്ഷോവരന്മാരുടെ നിധനത്തിനു വേണ്ടി എന്നെ കാനനത്തിലേക്ക് അയക്കാൻ വിധി ആസൂത്രണം ചെയ്ത ഒരു ഉപായമായിരുന്നു അത്. അമ്മ തെറ്റിദ്ധരിക്കരുത്. കൈകേയിയും വാത്സല്യപൂർവം രാമനെ പുണർന്ന് നെറുകയിൽ തെരുതെരെ ചുംബിച്ചു. ലക്ഷ്മണനും കൈകേയി പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അതിഥികളായി വന്നിട്ടുള്ള താര, രുമ, സരമ, ത്രിജട എന്നിവരെ സീത മാതൃജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഹൃദയം തുറന്ന സ്നേഹത്തോടെ അവർ പരസ്പരം പെരുമാറുകയും സല്ലപിക്കുകയും ചെയ്തു. സീതയുടെ അനുജത്തിമാരും ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ പത്നിമാരുമായ മാണ്ഡവി, ഊർമിള, ശ്രുതകീർത്തി എന്നിവർ വന്ന് ജ്യേഷ്ഠത്തിയെ മുറുകെ ആലിംഗനം ചെയ്ത് വിലപിച്ചതും സീത അവരെ ഓരോരുത്തരെയും കെട്ടിപ്പിടിച്ച് പലവിധ സാന്ത്വനോക്തികളുമുരച്ച് അനുനയിപ്പിച്ചിട്ടുള്ളതുമായ ആ രംഗം അത്യന്തം ഹൃദയഭേദകമായി കാണികൾക്ക് തോന്നി. പുരസ്ത്രീകളോടും പരിചാരികമാരോടും അത്യന്തം കൂറോടുകൂടി വൈദേഹി കൈകൂപ്പി വിനയം പ്രകടിപ്പിച്ചു. ഈ അവസരത്തിൽ പുഷ്കരലോചനൻ പുഷ്പക വിമാനത്തെ സന്തോഷപൂർവം വൈശ്രവണ സന്നിധിയിലേക്ക് തിരിച്ചയച്ചു.
താൻ എപ്പോൾ മനസ്സിൽ നിരൂപിക്കുന്നുവോ അപ്പോൾ വരണമെന്നും അരുളി ചെയ്തു. ആ അത്ഭുത വാഹനം വാനത്തിലുയർന്ന് തിരോധാനം ചെയ്തു. രാമനും അനുജന്മാരും ജടയെല്ലാം മുറിച്ചു കളഞ്ഞ് സ്നാനം ചെയ്ത് അതിനുശേഷം രാജകീയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചു. സീതയെ പരിമള പനിനീരൊഴിച്ച ജലത്തിൽ സ്നാനം ചെയ്യിപ്പിച്ച് വിലയേറിയ കസവണി പട്ടുവസ്ത്രങ്ങളും രത്നാഭരണ വിഭൂഷകളും അണിയിച്ചു. രാമദേവന്റെ അനുഗ്രഹത്താൽ ദേവാംശ സംഭൂതന്മാരായ വാനരന്മാരെല്ലാം മാനുഷരൂപം കൈക്കൊണ്ട് വിശേഷ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞവരായി കാണപ്പെട്ടു. പിന്നീട് എല്ലാവരും അലങ്കരിച്ച വിവിധ ജാതി രഥങ്ങളിൽ ചതുരംഗ സേനകളുടെ അകമ്പടിയോടും മേളവാദ്യ ഘോഷങ്ങളോടും കൂടി നന്ദിഗ്രാമത്തിൽ നിന്നും അയോധ്യ രാജധാനിയിലേക്ക് തിരിച്ചു. ഏറ്റവും മുന്നിലുള്ള രഥത്തിൽ വസിഷ്ഠനും അരുന്ധതിയും, അതിന് തൊട്ടു പിറകിലുള്ള രഥത്തിൽ രാമചന്ദ്രനും സീതയും ത്രിജടയും, അതിനു പുറകിലുള്ള 5 രഥങ്ങളിൽ മുനിമാരും ബ്രാഹ്മണ സത്തമന്മാരും, അവയ്ക്ക് പുറകിലായി 5 രഥങ്ങളിൽ രാജമാതാക്കളും രാജപത്നിമാരും അവരുടെ പരിചാരകരും, അവരുടെ പുറകിൽ 2 രഥങ്ങളിലായി സരമ, താര, രുമ അവരുടെ പരിചാരകന്മാർ എന്നിവരും, അവരുടെ പുറകിൽ 3 രഥങ്ങളിൽ ലങ്കാധിപതിയും കിഷ്കിന്ധാധിപതിയും ശൃംഗിവേരാധിപതിയും അവരുടെ അംഗരക്ഷകന്മാരും, അവരുടെ പുറകിൽ ഒരു രഥത്തിൽ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരും, അവരുടെ പുറകിൽ ഒരു രഥത്തിൽ മുഖ്യമന്ത്രി സുമന്ത്രരും പ്രധാന സേനാപതിയും, അവരുടെ പുറകിൽ 20 രഥങ്ങളിലായി ജാമ്പവാൻ, അംഗദൻ, നളൻ, നീലൻ തുടങ്ങിയ പ്രമുഖ വാനരപ്രവരന്മാരും, അവരുടെ പുറകിൽ 5 രഥങ്ങളിൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും, അവരുടെ പുറകിൽ 20 രഥങ്ങളിൽ നാരീ സമൂഹവും, അവരുടെ പുറകിലുള്ള അനവധി രഥങ്ങളിൽ സമസ്ത വാനരന്മാരും അവരുടെ പത്നിമാരും നിഷാദവൃന്ദവും പുരവാസികളും ആരൂഢരായി യാത്ര തുടർന്നു. ഏറ്റവും പുറകിലായി സേനാനായകന്മാരുടെ രഥങ്ങളും സഞ്ചരിച്ചു. ഭഗവാൻ രാമഭദ്രൻ ആരൂഢം ചെയ്ത പള്ളിത്തേരിന്റെ സാരഥ്യം ഭക്തനായ മാരുതി കൈവരിച്ചു. അന്നത്തെ പോലെയൊരു രഥഘോഷയാത്ര അയോധ്യയുടെ ചരിത്രത്തിൽ അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. കൊട്ടാരത്തിൽ എത്തിയ അതിഥികൾക്ക് അവരവരുടെ സ്ഥാനമഹിമയനുസരിച്ച് പ്രത്യേകം പ്രത്യേകം താമസിക്കാനുള്ള മന്ദിരങ്ങൾ ഒഴിച്ചു കൊടുത്തു. അന്ന് സായാഹ്നവേളയിൽ വസിഷ്ഠനും മന്ത്രിപ്രവരന്മാരും ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരും കൂടി ആലോചിച്ച് രാമഭദ്രന്റെ സമ്മതവും അനുവാദവും വാങ്ങി മൂന്നാം ദിവസം പട്ടാഭിഷേക മഹോത്സവം നടത്താൻ തീരുമാനിച്ചു. അതനുസരിച്ച് അന്ന് തന്നെ ബന്ധുരാജാക്കൾക്കും സാമന്തരാജാക്കന്മാർക്കും ക്ഷണപത്രികകൾ അശ്വാരൂഢന്മാരായ ദൂതന്മാർ വശം കൊടുത്തയക്കപ്പെട്ടു.
അടുത്ത ദിവസം പ്രഭാതത്തിൽ പെരുമ്പറയടിച്ച് രാജകീയ വിളംബരവും പ്രസിദ്ധപ്പെടുത്തി. രാജ്യം മുഴുവനും, പ്രത്യേകിച്ച് അയോധ്യാ നഗരം വിചിത്രമായ വിധം അലങ്കരിക്കാനും ഏർപ്പാടുകൾ ചെയ്തു. അന്ന് സീത മൃദുപുഞ്ചിരി തൂകി കളിമട്ടിൽ ആത്മവല്ലഭനോട് ചോദിച്ചു, ഈ പട്ടാഭിഷേകവും ഏതെങ്കിലും ഒരു അമ്മ സമയത്തിന് മുടക്കാൻ വരുമോ? രാമചന്ദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞു, എങ്കിൽ ഉപകാരമായിരുന്നു. വീണ്ടും നമുക്ക് കാട്ടിൽ പോയി സ്വസ്ഥമായി കഴിഞ്ഞുകൂടാമായിരുന്നു. ക്ഷണമനുസരിച്ച് മിഥിലയിൽ നിന്നും ജനക മഹാരാജാവും കേകയത്തിൽ നിന്നും യുധാജിത്തും വാരണാസിയിൽ നിന്നും സുമിത്രാ പിതാവായ കാശിരാജനും കോസലത്തിൽ നിന്നും കോസലാധിപനും അവരുടെ ബന്ധുമിത്രാദികളോടും പരിവാരങ്ങളോടും കൂടി സമയത്തിനു മുമ്പ് തന്നെ സമാഗതരായി. അംഗരാജ്യത്തിൽ നിന്നും ശാന്തയും അംഗാധിപനുമെത്തി. മറ്റു മഹീപതികളും സാമന്ത നൃപതികളും നാടുവാഴികളും അവിളംബം വന്നുചേർന്നു. അതിഥി രാജാക്കന്മാരെയും അവരുടെ പരിവാരങ്ങളെയും വേണ്ടവണ്ണം സൽക്കരിക്കാനും താമസിപ്പിക്കാനുമുള്ള ചുമതലകളുടെ മേൽനോട്ടം ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാർ നിർവഹിച്ചു. അതിഥിനികളായി വന്ന രാജപത്നിമാരെയും മറ്റു മഹിളാമണിമാരെയും സൽക്കരിച്ച് പരിചരിക്കാനുള്ള ചുമതലകൾ മാണ്ഡവി, ഊർമിള, ശ്രുതകീർത്തി എന്നീ രാജപത്നിമാർ ഏറ്റെടുത്തു. ശാന്ത അമ്മയോടൊരുമിച്ച് കൗസല്യ മന്ദിരത്തിലും താമസിച്ചു. ഇടയ്ക്കിടെ രാമനെയും സീതയെയും വന്നു കണ്ട് സ്നേഹസംഭാഷണങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. പട്ടാഭിഷേക ദിനം സമാഗതമായി. ആദിത്യൻ ഒരു കനക മണികുംഭവും വഹിച്ചുകൊണ്ട് പൂർവാംബരത്തിൽ ഉയർന്നു. അയോധ്യ നഗരം ഒരു മനുഷ്യ മഹാസാഗരമായി മാറി. മുനിവൃന്ദങ്ങളും ഭൂസുര സമൂഹങ്ങളും എണ്ണമില്ലാതെ എത്തിക്കഴിഞ്ഞു. ഭരദ്വാജൻ, വാൽമീകി തുടങ്ങിയ മഹർഷീശ്വരന്മാർ പ്രധാന വേദികളിൽ അവരോധിക്കപ്പെട്ടു. അന്നദാനം, വസ്ത്രദാനം, ഗോദാനം, സ്വർണദാനം തുടങ്ങിയ ഷോഡശദാനങ്ങളും നാലു ഗോപുരങ്ങളിലും നാടകശാല, ഹാടകശാല, വിനോദശാല, സഭാശാല എന്നീ രാജമന്ദിരങ്ങളിലും വെച്ച് സുമന്ത്രരുടെ മേൽനോട്ടത്തിൽ മന്ത്രിമാർ ലോഭമില്ലാതെ നടത്തിക്കൊണ്ടിരുന്നു. അഭിഷേകത്തിനുള്ള പുണ്യതീർത്ഥങ്ങൾ നാല് സമുദ്രങ്ങളിൽ നിന്നും ജാമ്പവാൻ, ഹനുമാൻ, അംഗദൻ, സുഷേണൻ എന്നീ വാനരന്മാർ പോയി സുവർണ കുംഭങ്ങളിൽ കൊണ്ടുവന്നു. പുണ്യ മന്ദാകിനികളിലെ തീർത്ഥങ്ങളും കൊണ്ടുവരപ്പെട്ടു. സീതാസമേതം വ്രതാചരണം അനുഷ്ഠിച്ച രാമചന്ദ്രൻ പിതൃമന്ദിരത്തിലെത്തി ദിവംഗതനായ അച്ഛനെയും മാതൃഗൃഹങ്ങളിലെത്തി അമ്മമാരെയും പ്രത്യേകിച്ച് അഗ്രജയായ ശാന്തയെയും വന്ദിച്ച് മഹർഷിമാർക്കും ബ്രാഹ്മണർക്കും ദ്രവ്യദാനങ്ങളും നൽകി രാജകീയ മണിരഥത്തിൽ അഭിഷേകശാലയിലേക്ക് പുറപ്പെട്ടു. സുഗ്രീവനും അംഗദനും ഹനുമാനും വിഭീഷണനും ദിവ്യ വസ്ത്രാഭരണാദി അലങ്കാരങ്ങളുമണിഞ്ഞ് ഗജാരൂഢരായി നാഥന് അകമ്പടി സേവിച്ചു. സീതാദേവിയുടെ രഥത്തിന് താര, രുമ, സരമ, ത്രിജട എന്നീ ധന്യാംഗികളും അകമ്പടി സേവിച്ചു.
രഘുപതിയുടെ പൊന്മയ സ്യന്തനത്തിന് അനുജനായ ഭരതൻ തന്നെ ചമ്മട്ടിയുമേന്തി സാരഥ്യം വഹിച്ചു. രാമചന്ദ്രന്റെ പിറകിൽ ശത്രുഘ്നൻ വെൺകൊറ്റക്കുട പിടിച്ചു. ലക്ഷ്മണൻ ഘോഷയാത്ര നയിച്ചു. മേളവാദ്യങ്ങളും സംഗീതധ്വനികളും വേദഗാനങ്ങളും വെടിപടഹാദികളും ഘണ്ടാനാദങ്ങളും മുഴങ്ങിക്കൊണ്ടിരുന്നു. പൊൻതാലങ്ങളും ഭദ്രദീപങ്ങളും മുമ്പിൽ നീങ്ങുന്നുണ്ടായിരുന്നു. ഘോഷയാത്ര അവസാനിച്ചു. രഥങ്ങളിൽ നിന്നും ഇറങ്ങി അഭിഷേകവേദിയിലുള്ള രത്നസിംഹാസന പീഠങ്ങളിൽ രാമനും സീതയും സദസ്സിനെ വണങ്ങി ഉപവിഷ്ടരായി. വിഭീഷണൻ വെഞ്ചാമരം വീശി. വാമദേവൻ, വാൽമീകി, ഗൗതമൻ, ഭരദ്വാജൻ എന്നീ നാല് മുനികളും അഭിഷേക വേദിക്കടുത്ത് മുമ്പിൽ വന്നിരുന്നു. പരിമള ധൂമങ്ങൾ ഉയർന്നു. വസിഷ്ഠൻ പുണ്യ വൈദിക ബ്രാഹ്മണരുടെ വേദമന്ത്രോച്ചാരണ നാദബ്രഹ്മത്തിൽ ലയിച്ച് ധ്യാനിച്ച് അഭിഷേക തീർത്ഥം നിറഞ്ഞ സുവർണ പൂർണ്ണകുംഭം കയ്യിലെടുത്തു. രാമഭദ്രന്റെ പട്ടാഭിഷേക മഹൽക്കർമ്മം കാണുവാൻ ദേവഗന്ധർവ കിംപുരുഷ സിദ്ധചാരണാദി സർവമാന വൃന്ദങ്ങളും വാനവീഥിയിൽ നിരന്നു. 1000 ആദിത്യന്മാരുടെ പ്രഭയോടെ സദസ്സിൽ ഭദ്രദീപങ്ങൾ പ്രകാശിച്ചു. ആ സമയം ഭരതൻ സുഗ്രീവനെയും വിഭീഷണനെയും ഗുഹനെയും നോക്കി പറഞ്ഞു: ആചാര്യ വസിഷ്ഠ മഹർഷിയുടെ പ്രഥമാഭിഷേക കർമ്മം കഴിഞ്ഞാൽ അടുത്ത കുംഭം സുഗ്രീവനും മൂന്നാമത്തെ കുംഭം വിഭീഷണനും നാലാമത്തെ കുംഭം ഗുഹനുമെടുത്ത് ജ്യേഷ്ഠനെ അഭിഷേകം ചെയ്യണം. ജാതി വ്യത്യാസം നിരർത്ഥകമെന്ന് ശ്രീരാമ പട്ടാഭിഷേകം കൊണ്ട് ലോകം ധരിക്കണം. വസിഷ്ഠൻ അത് സമ്മതിച്ചു. രാമചന്ദ്രന്റെ മുഖത്ത് സന്തോഷത്തിന്റെ ഒരു വെൺചന്ദ്രിക ഉദിച്ചു. ജ്യോതിഷി ദിവ്യമുഹൂർത്തമായി എന്നറിയിച്ചു. വേദോച്ചാരണങ്ങൾ പൂർവാധികം ഉച്ചത്തിൽ മുഴങ്ങി. ബ്രഹ്മാത്മജനായ വസിഷ്ഠ മഹർഷി ത്രിമൂർത്തികളെയും ത്രിദേവികളെയും അഷ്ടദിക്പാലകന്മാരെയും 33 കോടി ദേവകളെയും വിഘ്നേശ്വരനായ ഗണനാഥനെയും ദേവാചാര്യനായ ബൃഹസ്പതിയെയും ധ്യാനിച്ച് സാക്ഷ്യപ്പെടുത്തി അഗ്നിഭഗവാനെ കർമ്മസാക്ഷിയാക്കി നിർത്തി രഘുപതി ശ്രീരാമചന്ദ്രനെ അയോധ്യാധിപതിയായി പുണ്യതീർത്ഥത്താൽ പട്ടാഭിഷേകം ചെയ്തു. ആ സമയം ആകാശത്തുനിന്നും ദേവകൾ ഇടവിടാതെ മലർജാലങ്ങൾ വർഷിച്ചു. അടുത്ത കുംഭം അർക്കാത്മജനെടുത്ത് ശ്രീരാമമൗലിയിൽ ഭക്തിപൂർവം അഭിഷേകം ചെയ്ത് കോൾമയിർ കൊണ്ടു. മൂന്നാമത്തെ കുംഭം വിഭീഷണനും നാലാമത്തെ കുംഭം ഗുഹനുമെടുത്ത് മഹർഷിമാരെയും ബ്രാഹ്മണരെയും മഹാസദസ്സിനെയും വണങ്ങി ദാശരഥിയുടെ ശിരസിൽ ഭക്തിയോടെ പുണ്യാഭിഷേകം ചെയ്തു. അനർഹമായ പ്രവൃത്തിയാണ് തങ്ങൾ ചെയ്യുന്നതെന്നോർത്ത് അവർ ചഞ്ചല ചിത്തരായി.
മന്ത്രജപങ്ങളാൽ പൂജിക്കപ്പെട്ട 1008 പൊൻകലശങ്ങളിലെ പുണ്യതീർത്ഥങ്ങളാൽ പിന്നീട് രാമഭദ്രൻ അഭിഷിക്തനായി. ആ അവസരത്തിൽ സുഗ്രീവനും വിഭീഷണനും വെഞ്ചാമരങ്ങൾ വീശി. ശത്രുഘ്നൻ ശ്വേതതാ പത്രം പിടിച്ച് ഭരത ലക്ഷ്മണന്മാർ അഗ്രജന്റെ പിറകിലും നിന്നു. ജാനകീദേവി വാമഭാഗത്തും ഉപവിഷ്ടയായി. ഹനുമാൻ, ജാമ്പവാൻ തുടങ്ങിയ ഭക്തവാനരന്മാർ മുമ്പിൽ ദണ്ഡനമസ്കാരങ്ങൾ ചെയ്തു. അങ്ങനെ ശ്രീരാമ പട്ടാഭിഷേകം ലോകത്തിലെങ്ങുമുണ്ടായിട്ടില്ലാത്ത വിധം അത്ര ആഘോഷമായി നടന്നു. രാമാഭിഷേകത്തിന് സമം രാമാഭിഷേകമല്ലാതെ മറ്റൊന്നുമില്ല. ആ സമയം ഇന്ദ്രൻ ഇന്ദ്രാണിയുമായി മറ്റാർക്കും കാണാൻ പാടില്ലാത്ത വിധം രാമചന്ദ്രന്റെയും ജാനകീദേവിയുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. രത്നോജ്വലമായ ഒരു ദിവ്യഹാരം അമരനാഥൻ അരവിന്ദനയനന്റെ ഗളതലത്തിൽ അണിയിച്ചു. ഇന്ദ്രാണി ഒരു കൽപ്പക മലർമാല്യം ഇന്ദീവരാക്ഷിയായ സീതയുടെ കണ്ഠത്തിലും ചാർത്തി. ബാക്കി നമുക്ക് നാളെ പറയാം.